രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ മാത്രം നൂറ്റി എൺപതിലധികം വിദേശ കമ്പനികളാണ് തങ്ങളുടെ റീജിയണൽ ആസ്ഥാനം സൗദി അറേബ്യയിലേക്ക് മാറ്റുന്നത്. ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ആഗോള ബിസിനസ് സംരംഭകരുടെ പറുദീസയായിട്ട് രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ടൂറിസം മേഖലയിലുള്ള വളർച്ചയും. ഈ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ റിയാദ്, സൗദിയുടെ തലസ്ഥാനമായിട്ടുള്ള റിയാദിൽ വിപുലമായിട്ടുള്ള ഗതാഗത സംവിധാനങ്ങൾ വരികയാണ്. പ്രധാനമായിട്ടും പാർക്കിംഗ് സംവിധാനങ്ങൾ വിപുലീകരിക്കുന്നു. റിയാദ് പ്രവിശ്യയിൽ ഈ ഒരു കാര്യത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒന്നര ലക്ഷത്തിലധികം പാർക്കിംഗ് സ്ലോട്ടുകൾ കണ്ടെത്തി അത് നടപ്പിലാക്കുമെന്നാണ് റിയാദ് പ്രവിശ്യ അതോറിറ്റി പറയുന്നത്. പ്രധാനമായിട്ടും ജനവാസ കേന്ദ്രങ്ങളിലും വാണിജ്യ കേന്ദ്രങ്ങളിലുമൊക്കെ ഈ പാർക്കിംഗ് സ്ലോട്ടുകൾ വരും. കിങ് ഫഹദ്, സുലൈമാനിയ, റിയാദിന്റെ തെക്കൻ മേഖലകൾ, റഹ്മാനിയ, അൽബറൂർ തുടങ്ങിയ ഏരിയകളിലൊക്കെയും ഈ പുതിയ പാർക്കിംഗ് സ്ലോട്ടുകൾ ഉണ്ടായിരിക്കും. ഇതിലൂടെ രാജ്യത്തിന്റെ വളർച്ചയോടൊപ്പം തന്നെ ഗതാഗത സംവിധാനങ്ങൾ വിപുലമാക്കുകയും വാഹനങ്ങളും ജനത്തിരക്കൊക്കെ കൂടുന്നതിന്റെ ഭാഗമായിട്ട് അത് കൂടുതൽ സുഗമമാക്കുകയും ചെയ്യുക എന്നാണ് റിയാദ് പ്രവിശ്യ അതോറിറ്റി ഉദ്ദേശിക്കുന്നത്.